കൊച്ചിൻ എയർപോർട്ടിൽ നിദ്ര ചെന്നിറങ്ങുമ്പോൾ അവൾക്കാകെ അങ്കലാപ്പായിരുന്നു. നാടെല്ലാം ഒരുപാട് മാറിയതുപോലെ. ചുറ്റും നോക്കുമ്പോൾ എന്തൊക്കെയോ വ്യത്യസ്തതകൾ. അനീറ്റയുടെ ചേട്ടൻ ഡേവിഡാണ് അവരെ സ്വീകരിക്കാൻ എയർപോർട്ടിൽ ഉണ്ടായിരുന്നത്. അവരുടെ പ്ലാൻ പ്രകാരം ഡേവിഡും അവരോടൊപ്പം നിദ്രയുടെ വീട്ടിലേക്ക് പോകുന്നുണ്ട്. ഡേവിഡ് കാണാൻ സുന്ദരനായിരുന്നു. ബിസിനസ്സാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത് കക്ഷി. പൊടിക്കൊരു തമാശക്കാരൻ കൂടിയാണ്. അതുകൊണ്ട് തന്നെ അവർക്കാർക്കും വീട്ടിലേക്കുള്ള യാത്രയിൽ തീരെയും ബോറടിച്ചില്ല എന്നതാണ് വാസ്തവം. കൂട്ടുകാരികളുടെ പ്ലാനെല്ലാം ഡേവിഡിനോട് അവർ നേരത്തെ തന്നെ പറഞ്ഞു വെച്ചിട്ടുണ്ട്. തന്നെ കൊണ്ട് പറ്റും വിധമെല്ലാം ഹെൽപ്പും ചെയ്യാമെന്ന് അയാളും ഏറ്റു. നിദ്രയ്ക്ക് ആദ്യമൊക്കെ ഒത്തിരി മനപ്രയാസം തോന്നിയിരുന്നെങ്കിലും നല്ലൊരു കാര്യത്തിനായതുകൊണ്ട് അവളും കണ്ണടച്ചു. വീടിൻ്റെ മുന്നിലെത്തുന്നതിന് മുന്നേ തന്നെ നിദ്ര ഉറങ്ങിപ്പോയിരുന്നു. ഗേറ്റിനുള്ളിലേക്ക് കടക്കാൻ കൂട്ടുകാരികൾ അതുകൊണ്ട് കുറച്ചൊന്നുമല്ല കഷ്ടപ്പെട്ടത്. നിദ്രയുടെ കൂട്ടുകാരികളാണ് എന്നൊന്നും പറഞ്ഞിട്ട് സെക്യൂരിറ്റി അവിടെ കടത്തിവിടുന്നുണ്ടായിരുന്നില്ല. ഹോണടിയുടെയും മറ്റും ബഹളം കേട്ടിട്ടാണ് ഗായത്രി ദേവി പുറത്തേക്ക് വരുന്നത്. അപ്പോഴേക്കും ബഹളം കേട്ട് നിദ്രയും എഴുന്നേറ്റിരുന്നു. ഒന്ന് പകച്ച് ചുറ്റും നോക്കുമ്പോൾ വീടെത്തിയെന്നറിഞ്ഞ് അവൾ ചാടിപ്പിടഞ്ഞ് പുറത്തിറങ്ങി. ഗേറ്റിന് മുന്നിൽ ഗായത്രി ദേവി നിൽക്കുന്നത് കണ്ട് നിദ്ര അങ്ങോട്ടേക്ക് ഓടി. നിദ്ര മോളെ! ഗായത്രി ദേവി പെട്ടെന്ന് പ്രതീക്ഷിക്കാതെ അവളെ കണ്ടതും അമ്പരന്ന് പോയിരുന്നു. മുന്നിൽ നിൽക്കുന്നത് നിദ്രയാണെന്ന് സെക്യൂരിറ്റിക്ക് തിരിച്ചറിയാൻ കഴിഞ്ഞില്ല. അവൾ വല്ലാതെ മാറിപ്പോയിരുന്നു. കാലകാലങ്ങളായുള്ള സെക്യൂരിറ്റിയാണത്. നിദ്രയെ അയാൾ പലപ്പോഴും കണ്ടിട്ടുണ്ട്, സംസാരിച്ചിട്ടൊക്കെയുണ്ട്. സാരിയും ചുരിദാറും മാത്രം ധരിച്ചു നടന്നിരുന്ന ആ പെൺകുട്ടിയിൽ നിന്നും ഇന്ന് നിദ്രയ്ക്കുണ്ടായ മാറ്റം അയാളെ ഞെട്ടിച്ചു കളഞ്ഞു. ഒരു ടെനി മെറ്റീരിയലിന്റെ ഗൗണായിരുന്നു അവൾ അണിഞ്ഞിരുന്നത്. മുട്ടിനൊരൽപ്പം മാത്രം താഴേക്ക് നിന്നിരുന്ന ആ ഗൗൺ അവളുടെ ശരീരത്തിനേറെ യോജിച്ചു കടന്നിരുന്നു. നിരയായി വെട്ടിയിരിക്കുന്ന പഴയ മുടിയിൽ നിന്നും ഇപ്പോൾ അങ്ങുമിങ്ങും വെട്ടി ഭംഗിയാക്കപ്പെട്ട സിൽക്ക് പോലുള്ള മുടിയിഴകൾ പഴയതിനേക്കാൾ കുറച്ചുകൂടി ഒന്ന് തടിച്ചിട്ടുണ്ട്. അത് അവളുടെ മുഖത്തിന്റെ ഭംഗിയും വർദ്ധിപ്പിച്ചിട്ടുണ്ട്. അത് നിദ്രയാണെന്ന് പോലും അയാൾക്ക് വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. ഗേറ്റ് തുറന്നു കൊടുക്ക് പ്രഭാകരേട്ടാ, ഇതെന്താ നോക്കി നിൽക്കുന്നത്? അവളെ ഒന്ന് കെട്ടിപ്പുണരാൻ ഗേറ്റിനപ്പുറം അക്ഷമയോടെ നിൽക്കുന്ന ഗായത്രി ദേവി സെക്യൂരിറ്റിയുടെ നേർക്ക് നോക്കി തിടുക്കം കൂട്ടി. അന്തം വിട്ട് നിദ്രയെ നോക്കിക്കൊണ്ടിരുന്ന സെക്യൂരിറ്റി വെപ്രാളത്തോടെ അപ്പോൾ തന്നെ ഗേറ്റ് തുറന്നു കൊടുത്തു. അത് തുറന്നു കൊടുക്കേണ്ട താമസം നിദ്ര ഗായത്രി ദേവിയെ കാറ്റുപോലെ ചെന്ന് വട്ടം പിടിച്ചു. അപ്പോഴേക്കും മഹാദേവനും അങ്ങോട്ടേക്ക് എത്തിയിരുന്നു. നോക്കിയ ദേവേട്ടാ, ഇതാരാ വന്നിരിക്കുന്നതെന്ന്? നമ്മുടെ മോള്. സന്തോഷ കണ്ണീർ തുടച്ചുകൊണ്ട് നിദ്രയുടെ ചുമൽ പിടിച്ച് മഹാദേവന് കാണിച്ചു കൊടുത്തുകൊണ്ട് ഗായത്രി ദേവി ചിരിച്ചു. അവളെ കണ്ടതും ആദ്യം മഹാദേവനും ഒന്ന് ഞെട്ടിപ്പോയിരുന്നു. നീ എന്താ പറയാതൊക്കെ വന്നിരിക്കുന്നത്?
അവളെ അവശേഷിച്ച് നെറ്റിയിൽ ഒരു മുത്തം കൊടുത്തുകൊണ്ട് മഹാദേവൻ ചോദിച്ചപ്പോൾ നിദ്ര അയാളെ നോക്കി മുഖം വീർപ്പിച്ചു. അത് കൊള്ളാലോ, എനിക്കെൻ്റെ വീട്ടിലേക്ക് പറഞ്ഞിട്ടൊക്കെ വേണോ വരാൻ? എളിയിൽ കൈകുത്തി തന്നെ കൂർപ്പിച്ചു നോക്കുന്ന നിദ്രയെ കണ്ട് മഹാദേവൻ ചിരിച്ചുകൊണ്ട് കൈകൂപ്പി കാണിച്ചു. അപ്പോഴേക്കും അവളുടെ കൂട്ടുകാരികളൊക്കെയും വാലുപോലെ ഗേറ്റിൻ്റെ ഉള്ളിലേക്ക് കടന്നിരുന്നു. എന്നിട്ടവർ സെക്യൂരിറ്റി ചേട്ടന് നേർക്ക് കോക്രി കാണിക്കാനും മറന്നില്ല. പ്രഭാകരേട്ടൻ നമ്മളെയൊക്കെ മറന്നുപോയില്ലേ? സെക്യൂരിറ്റിയുടെ നേർക്ക് നോക്കി മുഖം വീർപ്പിക്കാനും നിദ്ര മറന്നില്ല. അയ്യോ കുഞ്ഞെ, പ്രായം ഒത്തിരി ആയില്ലേ, കണ്ണു പിടിക്കുന്നില്ല, അതുകൊണ്ടാണ്. തൊപ്പി ഒന്നുകൂടെ തലയിൽ ഉറപ്പിച്ചു വെച്ചുകൊണ്ട് പ്രഭാകരേട്ടൻ അവളെ നോക്കി ചിരിച്ചു. അവളുടെ ഫ്രണ്ട്സിനെ ഒന്നും ആർക്കും പരിചയപ്പെടുത്തി കൊടുക്കേണ്ടി വന്നില്ല. പലപ്പോഴും അവളെ വീഡിയോ കോൾ ചെയ്യുമ്പോൾ സ്ഥിര സാന്നിധ്യമാണ് ആ ബാക്കിയുള്ള നാല് തലകളും. പക്ഷേ ഡേവിഡിനെ മാത്രം സംശയത്തോടെ ഇരുവരും നോക്കി നിൽക്കുന്നത് കണ്ട് നിദ്ര സ്വയം അവനെ അവർക്ക് പരിചയപ്പെടുത്തി കൊടുത്തു. ഇത് ഡെവിച്ചായൻ, ആനയുടെ ചേട്ടനാണ്, നമ്മുടെ അച്ഛനെ പോലെ തന്നെ ഒരു ബിസിനസ്മാൻ. നിദ്ര മഹാദേവനെ നോക്കി ചിരിയോടെ പറഞ്ഞപ്പോൾ മഹാദേവൻ ചെന്ന് അവന് കൈ കൊടുത്തു. ഗായത്രി ദേവി എല്ലാവരെയും കൂട്ടി അകത്തേക്ക് നടക്കുമ്പോൾ മഹാദേവൻ ഡേവിഡുമായി കാര്യമായ ചർച്ചയിലായിരുന്നു. അത് പിന്നെ ബിസിനസ്സിനെ പറ്റി ആയിരിക്കുമെന്ന് തീർച്ചയായും നിദ്ര ഉറപ്പിച്ചിരുന്നു. ഇനി ഡേവിഡും മഹാദേവനും കൂടിയുള്ള ബിസിനസ്സൊന്നും തുടങ്ങാതിരുന്നാൽ മതിയെന്നായിരുന്നു അവളുടെ പ്രാർത്ഥന. അല്ലെങ്കിൽ കുറച്ച് ദിവസം വീട്ടിലുള്ളപ്പോഴും അച്ഛനെ കാണാൻ കിട്ടാതെയാകും. അകത്തേക്ക് കടക്കുമ്പോൾ അവളുടെ ഏറ്റവും വലിയ ആഗ്രഹം ആയൊരു മുഖം കാണാനായിരുന്നു. ഇത്രയും ബഹളം കേട്ടിട്ടും പുറത്തു വന്നില്ലെങ്കിൽ ഇനി വീട്ടിലില്ലേ എന്ന് പോലും അവൾ സംശയിച്ചു. എന്നിട്ടും ഗായത്രി ദേവിയോടൊന്നും ചോദിക്കാൻ നിന്നില്ല. ഉള്ളിലെത്തിയതും ഗായത്രി ദേവി എല്ലാവരെയും ഡൈനിങ് ഹാളിലേക്ക് കൊണ്ടു ചെന്നിരുത്തി. എന്നിട്ട് ഭാർഗവിയോടും ഭവാനിയോടും അവർക്കുള്ള ചായയും മറ്റും എടുക്കാൻ പറഞ്ഞു. നിങ്ങളിനി ഇന്ന് പോകില്ലല്ലോ അല്ലേ? കുറച്ച് ദിവസം റെസ്റ്റ് എടുത്തിട്ടൊക്കെയല്ലേ പോകൂ? മഹാദേവൻ ഉത്സാഹത്തോടെ ചോദിച്ചു. ഡേവിഡിനെ അയാൾക്ക് നല്ലതുപോലെ ബോധിച്ചിരുന്നു. പുതിയ പുതിയ ബിസിനസ് ഐഡിയകൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അവനിൽ നിന്ന് പഠിക്കാമെന്നൊക്കെ അയാൾ മനസ്സിൽ കരുതിയിരുന്നു അപ്പോഴേക്കും. പിന്നല്ലാതെ അങ്കിളേ, ഞങ്ങൾ എന്തായാലും ഒരാഴ്ചയിൽ കുറയാതെ ഇവിടെ കാണും. പിന്നെ ഞങ്ങളുടെ ശല്യം കാരണം ആരും ഇവിടെ നിന്ന് ഓടിക്കാതിരുന്നാൽ മതി. ആനി കള്ളക്കണ്ണിറുക്കിക്കൊണ്ട് എല്ലാവർക്കും രുദ്രനെ കാണാനുള്ള ആകാംക്ഷയായിരുന്നു. ചോദിക്കണോ വേണ്ടയോ എന്നുള്ള ഭയവും. അല്ലമ്മേ, നമ്മുടെ സൂപ്പർ സ്റ്റാർ ഇവിടെ ഇല്ല എന്ന് തോന്നുന്നു. ഇത്രയും ബഹളം കേട്ടിട്ടും ഇങ്ങോട്ടേക്ക് കാണുന്നില്ലല്ലോ. ഞങ്ങളൊക്കെ ദേവേട്ടൻ്റെ വലിയ ഫാനാണ് കേട്ടോ. ഒടുക്കമാനി തൻ്റെ തലയിലെ കുഞ്ഞിക്കോഴികളെയൊക്കെ അടക്കി നിർത്താൻ പരിശ്രമിക്കുന്നതിനിടയിൽ പരാജയപ്പെട്ടുകൊണ്ട് തന്നെ ചോദിച്ചു. നിദ്ര അവളെ കണ്ണുരുട്ടി നോക്കുന്നുണ്ട്. അവൻ മുകളിൽ എവിടെയോ ഉണ്ട്. രാവിലത്തെ വർക്കൗട്ട് പരിപാടികളായിരിക്കും. ഞാനിപ്പോൾ തന്നെ വിളിക്കാം.
ഗായത്രി മുകളിലേക്ക് കയറാൻ തുടങ്ങുകയായിരുന്നു. എന്താ അമ്മ അവിടെ ബഹളം? ആരെങ്കിലും വന്നിട്ടുണ്ടോ? ഒരു വർക്കൗട്ട് ചെയ്യുന്ന ട്രാക്ക് ഷൂട്ട് പാൻറ് മാത്രമിട്ട് നഗ്നമായ നെഞ്ചിലെ വിയർപ്പ് തുള്ളികൾ ഒരു തുണിയാൽ ഒപ്പിയെടുത്ത് രുദ്രൻ അങ്ങോട്ടേക്ക് അലക്ഷ്യമായി പടികൾ ഇറങ്ങി നടന്നു വരികയായിരുന്നു. അത്രയും നേരം ചിലച്ചുകൊണ്ടിരുന്ന പെൺകുട്ടികൾ നേരിൽ കണ്ടതോടെ പൊടുന്നനെ നിശബ്ദരായി. അവിടെയാകെ പിൻ ഡ്രോപ്പ് സൈലൻസ്. അവരുടെയെല്ലാം ശ്വാസം നിലച്ചതുപോലെ. ആനിയാണെങ്കിൽ ഒന്ന് ദീർഘമായി ശ്വാസം എടുക്കുന്നത് കേട്ട് മറ്റുള്ളവർ അവരെ പകച്ചു നോക്കുന്നുണ്ട്. നിദ്ര രുദ്രനെ കണ്ടതും ശ്വാസമെടുക്കാൻ മറന്നതുപോലെ അവനെ തന്നെ കണ്ണിമ വയ്ക്കാതെ നോക്കി നിൽക്കുവാണ്. എപ്പോഴാണ് അവൻ്റെ നോട്ടം തന്നിൽ തങ്ങുന്നതെന്ന് കാണാനായി. രുദ്രൻ അവൻ്റെ കണ്ണുകൾ വന്നിരിക്കുന്ന അതിഥികളിൽ ഓരോരുത്തരും ഓടിച്ച് അവളിലേക്കെത്തിയതും പിന്നിലേക്കൊരു കാലെടുത്ത് വെച്ച് സ്തബ്ധനായി നിന്നുപോയി. കാണുന്നത് സ്വപ്നമാണോ സത്യമാണോ എന്നറിയാൻ വയ്യാത്തൊരവസ്ഥ. അവന് കാര്യമായ മാറ്റങ്ങൾ ഏതുമില്ലെന്ന് നിദ്ര ശ്രദ്ധിച്ചു. അല്ലെങ്കിലും സിനിമകളിൽ അവൾ പലപ്പോഴും കാണുന്നതാണല്ലോ. ഒരൽപ്പം കൂടി മസിൽ കൂടിയിട്ടുണ്ടെന്ന് മാത്രം. മുടി ഒരൽപ്പം കൂടി വളർന്നിരിക്കുന്നു. അവൻ്റെ കണ്ണുകളിലെ കാന്തിക നോട്ടം അവളെ കൊല്ലുന്നത് പോലെ തോന്നി അവൾക്ക്. വേർതിരിച്ചറിയാൻ വയ്യാത്ത വികാരങ്ങളിലൂടെ കടന്നു പോകുകയായിരുന്നു രുദ്രൻ. സങ്കടമോ സന്തോഷമോ അവന് തന്നെ അറിയില്ല. ചെന്നൊന്ന് കെട്ടിപ്പുണരാൻ അവൻ്റെ ഹൃദയം കൊതിച്ചുപോയി. ഹലോ മിസ്റ്റർ സിനിമാ നടൻ. ഡേവിഡ് സ്റ്റൈലിൽ നടന്നു ചെന്നിട്ട് അവൻ്റെ നേർക്ക് കൈ ഉയർത്തിയപ്പോഴാണ് അവൻ്റെ കണ്ണുകളിലെ നോട്ടം നിദ്രയിൽ നിന്നും തിരിഞ്ഞത്. നിദ്ര പൊടുന്നനെ ഒന്ന് ശ്വാസം വലിച്ചെടുത്തു. ആനി അവളെ വന്ന് ആരും കാണാതെ കൈത്തണ്ടയിലൊന്ന് നുള്ളി. കണ്ടപാട് വായി നോക്കി നിൽക്കാതെ പറഞ്ഞത് അങ്ങോട്ട് ചെയ്യാൻ നോക്ക് പെണ്ണെ. അവളുടെ ഒരു ചോരയൂറ്റൽ ആരും കാണുന്നില്ലെന്ന വിചാരം. ആനി നല്ലതുപോലെ തൊലി പൊളിച്ച് അവളെ പിച്ചിയപ്പോൾ നിദ്ര ഒന്ന് തുള്ളിപ്പോയി. അപ്പം എല്ലാവരുടെയും ശ്രദ്ധ അങ്ങോട്ടേക്കായി. അല്ലമ്മേ, ഈ നിദ്ര ഇങ്ങനെ ഒറ്റത്തടിയായി നിൽപ്പല്ലേ? ഞാനതുകൊണ്ട് എൻ്റെ ചേട്ടൻ ഡേവിഡ് ചായന് അവൾക്ക് വേണ്ടി ആലോചിക്കാമെന്നൊരു പരിപാടി കൂടി ഇട്ടിട്ടാണ് വന്നത്. അതുകൂടി ഉറപ്പിച്ചിട്ടങ്ങ് പോകാൻ ഇവൾക്ക് സമ്മതമാണ് കേട്ടോ. നിങ്ങൾ സമ്മതിച്ചാ അവൾക്ക് ഡബിൾ ഓക്കെ എന്നാ പറഞ്ഞേ. ആനി പറയുന്നത് കേട്ടപ്പോൾ അത് പ്ലാനിൽ ഉണ്ടായിരുന്നതാണെങ്കിൽ പോലും അങ്ങനെ വെട്ടിത്തുറന്ന് പറയുന്നത് കേട്ടപ്പോൾ നിദ്രയുടെ കണ്ണു തള്ളി. ഗായത്രി ദേവിയും മഹാദേവനും അവളെ വായും പൊളിച്ച് നോക്കുന്നുണ്ട്. നിദ്രജാളിതയോട് അമ്മയുടെ പിന്നിലേക്ക് മറഞ്ഞു നിന്നുകൊണ്ട് രുദ്രന്റെ മുഖം നോക്കി. അവിടെ ചുവന്ന് തുടുത്ത തക്കാളി പോലെ ആയിട്ടുണ്ട് കവിളുകൾ. അതിനിപ്പോ എന്താ, അവള് പഠിച്ച ജോലിയും മേടിച്ചു. ഇനി നല്ലൊരുത്തനെ അങ്ങ് കണ്ടുപിടിച്ച് കെട്ടിച്ചു കൊടുക്കണമെന്ന് ഞാൻ വിചാരിച്ചതേ ഉള്ളൂ. ഡേവിഡ് ഓക്കെയാണ്. മഹാദേവന്റെ മുഖത്ത് പൂത്തിരി കത്തുന്ന സന്തോഷം. ഗായത്രി ദേവി വിഷമിച്ചു പോയി. അവർ രുദ്രനെ ഒന്ന് പാളി നോക്കി. അവൻ അവരെ നോക്കി ദഹിപ്പിക്കുന്നുണ്ട്. ഡേവിഡ് തൻ്റെ മുന്നിൽ നിൽക്കുന്നവനാണെന്ന് തിരിച്ചറിഞ്ഞതും രുദ്രൻ ഇറങ്ങി വന്ന പടികൾ അതുപോലെ തന്നെ ദേഷ്യത്തിൽ കയറിപ്പോയി. അത് കണ്ടതോടെ പെൺകുട്ടികളിൽ നിന്നൊരു ആന്തലുയർന്നു. പലപ്പോഴും സ്ക്രിപ്റ്റാണെന്ന് മറന്ന് അവനെ വായിൽ നോക്കുന്നതിലാണ് അവറ്റകളുടെ ത്രില്ല്.
നിദ്ര ആകെ ടെൻഷനിലായിരുന്നു. രുദ്രനാണെങ്കിൽ ഇതുവരെ വന്നിട്ടും അവളോട് സംസാരിച്ചത് പോലുമില്ല. അച്ഛനെ പേടിച്ചിട്ടാണെന്ന് അവൾക്കറിയാം. മഹാദേവന്റെ മനസ്സിൽ രുദ്രനും നിദ്രയും പരസ്പരം ബന്ധമില്ലാത്ത രണ്ട് വ്യക്തികൾ അത്രമാത്രം. അവരുടെ അടുപ്പമോ ആ അടുപ്പത്തിന്റെ ആഴമോ ഒന്നും അയാൾക്ക് ഊഹിക്കാൻ പോലും കഴിയില്ല. ഷോ, ഇങ്ങനെയാണോ വീട്ടിൽ? വല്ലപ്പോഴും ഇറങ്ങി വരുത്തുള്ളേ താഴേക്ക്? ഉദ്വേഗം തുളുമ്പുന്ന മുഖത്തോടെ ലയ ഗായത്രി ദേവിയെ നോക്കി ചോദിച്ചു. അവർക്ക് ചിരി വന്നുപോയി. നിങ്ങൾ വാ, ആദ്യം ചെന്നൊന്ന് ഫ്രഷായിട്ട് വാ, ഞാൻ മുറിയൊക്കെ കാണിച്ചു തരാം. അപ്പോഴേക്കും നമുക്ക് രാത്രിയുള്ള പരിപാടികൾ ഇവിടെ സെറ്റാക്കാം, ഫുഡൊക്കെ. ഗായത്രി ദേവി പെൺകുട്ടികൾക്കുള്ള മുറിയും മഹാദേവൻ താഴെ ഡേവിഡുള്ള റൂമും കാണിച്ചു കൊടുക്കാൻ വേണ്ടി പോയപ്പോൾ നിദ്ര പോയത് അവളുടെ മുറിയിലേക്കാണ്. അത് തുറന്നകത്ത് കയറിയതും ബാൽക്കണിയിൽ നിന്നും രുദ്രൻ വരുന്നത് കണ്ട് നിദ്ര ഒന്ന് പകച്ചു. പിന്നെ മുഖത്ത് ധൈര്യം വലിച്ചു വാരിയിട്ടിട്ട് നിദ്ര അവളുടെ ബാഗെടുത്ത് തറയിൽ വെച്ച് അവനെ നോക്കി. ഇതെൻ്റെ മുറിയായിരുന്നു, ഇപ്പോൾ ഇയാളാണോ ഉപയോഗിക്കുന്നത്? നിദ്ര ഒരു ദേഷ്യം കലർന്ന ഗൗരവത്തിലെ ഭാവത്തിൽ ചോദിക്കുന്നത് കണ്ടപ്പോൾ രുദ്രൻ പകച്ചുപോയി. ഇനി അവൾ തന്നെ മറന്നുപോയോ? വേഷവും ഭാവവുമൊക്കെ മാറിയതുപോലെ തന്നെയും ജീവിതത്തിൽ നിന്നും പറിച്ചെറിഞ്ഞു കളഞ്ഞു എന്നോർത്തവൻ്റെ നെഞ്ചിടറി. അവളുടെ ഗൗണും തുടുത്തുള്ള ശരീരവുമൊക്കെ നോക്കിക്കണ്ട അവൻ്റെ പുരികക്കൊടികളൊന്നുയർന്നു. ഞൊടിയിടയിൽ കാറ്റുപോലെ അവളുടെ അടുത്തേക്ക് വന്നിട്ട് അവളുടെ അരക്കെട്ടിൽ കൈ ചേർത്ത് പിടിച്ച് രുദ്രൻ നിദ്രയെ ചുമരിലേക്ക് ചേർത്തു നിർത്തി. നിദ്ര അവൻ്റെ ആ നീക്കത്തിൽ ഞെട്ടിപ്പോയി. നീ ആരോട് ചോദിച്ചിട്ടാടി ഇങ്ങനെ മുടി വെട്ടിയിട്ടത്? അവൻ്റെ കണ്ണുകളിൽ ക്രോധം തെളിഞ്ഞതും നിദ്രയുടെ കണ്ണുകൾ പിടഞ്ഞു. മുഖം ആർദ്രമാകാതിരിക്കാൻ പരമാവധി പാടുപെടുകയായിരുന്നു നിദ്ര. ആരോട് ചോദിക്കണം എനിക്കെൻ്റെ മുടി വെട്ടാൻ? വിടന്നേ. അവൻ്റെ നെഞ്ചിൽ തള്ളിക്കൊണ്ട് നിദ്ര അവൻ്റെ കൈക്കുള്ളിൽ കിടന്നു പിടഞ്ഞു. പക്ഷേ കണ്ണ് നിറച്ചു വെച്ച് രുദ്രൻ അവളുടെ കഴുത്തിലേക്ക് മുഖം പൂഴ്ത്തിയതും നിദ്ര നിശ്ചലയായി. അവളുടെ ഒരിഞ്ചു പോലും അനങ്ങാതെ അവനോട് ചേർന്നു. അവൻ്റെ കണ്ണുനീർ അവളുടെ കഴുത്തിൽ വീണ് പൊള്ളിയപ്പോൾ അവളുടെ മനസ്സ് പിടഞ്ഞു. എത്ര നാളായടി ഇങ്ങനെ? എന്നോടുള്ള ശിക്ഷയാണോ ഇത്? എന്നെ ശ്രദ്ധിക്കാതെ? രുദ്രൻ തേങ്ങലോടെ ചോദിക്കുന്നത് കേട്ടപ്പോൾ നിദ്ര സർവശക്തിയും ഉപയോഗിച്ച് അവനെ തള്ളി മാറ്റി. എന്ത് ശിക്ഷ? എനിക്കായിരുന്നില്ലേ ശിക്ഷയൊക്കെയും? ഒരു മെസ്സേജിന് പോലും റിപ്ലൈ ഇല്ലാതെ, ഒന്ന് വിളിച്ചാൽ ഫോൺ എടുക്കാതെ, ഒന്ന് വീഡിയോ കോൾ ചെയ്താൽ മുഖം കാണിക്കാതെ. നിദ്ര തലയടിച്ച് കരഞ്ഞുകൊണ്ടിരുന്നു. ദേഷ്യം മാറാത്തതുപോലെ നിദ്ര അവൻ്റെ നെഞ്ചിൽ ശക്തിയായി ഇടിക്കാൻ തുടങ്ങി. അവനതെല്ലാം ഏറ്റുവാങ്ങിക്കൊണ്ടിരുന്നു, ഒരു പരാതിയും കൂടാതെ. നിങ്ങളെ ഞാൻ മറന്നു. ആനി പറഞ്ഞത് കേട്ടില്ലേ? നേരാണ് അവൾ പറഞ്ഞത്. ഞാനിപ്പോൾ വേറൊരാളെ സ്നേഹിക്കുന്നു. അയാളെ വിവാഹം കഴിക്കാൻ പോവുകയാണ്. നമ്മൾ തമ്മിലൊരു ബന്ധവും ഇപ്പോൾ ഇല്ലല്ലോ. നിദ്ര പറയുന്നത് കേട്ട് ഞെട്ടലോടെ രുദ്രൻ അവളുടെ കൈകൾ കൂട്ടിപ്പിടിച്ചു വെച്ച് അവളെ നോക്കി. അവൻ്റെ കണ്ണുകളിൽ രോഷം തെളിഞ്ഞു. കൊല്ലും ഞാനവനെ. നീ എൻ്റെയാ, എൻ്റെ മാത്രം.
അവളെ അടക്കി പിടിച്ച് നെഞ്ചോട് ചേർത്തുകൊണ്ട് രുദ്രൻ അലറും പോലെ പറഞ്ഞു. ശരണ്യാകെ വശം കെട്ട് നിൽക്കുകയായിരുന്നു. താൻ കൊണ്ടുവന്ന സ്വർണവും പണവും ഉപയോഗിച്ച് വിനീതയുടെ വിവാഹം നടത്താൻ പോകുന്നു എന്നറിഞ്ഞ് അവളുടെ തലയ്ക്ക് ഭ്രാന്ത് പിടിക്കുമെന്നായി. അതുകൊണ്ടാണ് ഒരു നിമിഷത്തെ ചിന്തയിൽ അവൾ സുനിലിന്റെ കൊങ്ങയ്ക്ക് കയറി പിടിച്ചത്. സുനിൽ ശ്വാസം കിട്ടാതെ ചക്രശ്വാസം വലിക്കുകയായിരുന്നു. ശരണ്യാണെങ്കിൽ ഭ്രാന്തിയെ പോലെ അവനെ കൊല്ലാൻ തയ്യാറെടുത്തു നിന്നു. ചതിയോ? എവിടെടാ എൻ്റെ സ്വർണവും പണവും? എനിക്കിപ്പോൾ എൻ്റെ സ്വർണം കിട്ടണം. ഇരു കൈകളും കൊണ്ട് അവൻ്റെ കഴുത്തിൽ അമർത്തി പിടിച്ചുകൊണ്ട് ശരണ്യ അലമുറയിട്ടു. അയ്യോ, എൻ്റെ കൊച്ചിനെ കൊല്ലാൻ നോക്കുന്നേ, ഈ ഒരുമ്പുട്ടവൾ ആരെങ്കിലും ഒന്ന് തടയാൻ നോക്ക്, ഇന്ദിര തലയിൽ കൈവച്ചുകൊണ്ട് പറഞ്ഞു. പക്ഷേ സുനിലിന് ചെറുത്തു നിൽക്കാൻ അധികം സമയമൊന്നും വേണ്ടി വന്നില്ല. കാലുകൊണ്ട് ശരണ്യയുടെ വയറ്റിനിട്ട് തൊഴിച്ചിട്ട് അലറിക്കൊണ്ട് അവൻ എഴുന്നേറ്റു നിന്നു. ശരണ്യ പിന്നെയും അവൻ്റെ നേർക്ക് വരുമ്പോൾ സുനിൽ അവളെ കരണക്കുറ്റി നോക്കി ആഞ്ഞടിച്ചു. നിലവിളിയോടെ ശരണ്യ തറയിലേക്ക് വീണുപോയി. സുനിൽ അവളെ നോക്കി അവജ്ഞതയോടെ കൈകുടഞ്ഞുകൊണ്ട് പിന്നെയും നിസ്സാരമായി കസേരയിൽ തന്നെ ഇരുന്നു. അപ്പോഴാണ് ഒന്നും സംഭവിക്കാത്തതുപോലെ വിനീത ഉറഞ്ഞു തുള്ളിക്കൊണ്ട് അങ്ങോട്ടേക്ക് വന്നത്. ഇത്രയും അധികം പണവും സ്വർണവും ഉണ്ടായിട്ട് എനിക്കാകെ തരുന്നത് 50 പവനോ? ഇതെവിടുത്തെ ന്യായമാ? അവൾക്കതായിരുന്നു വിഷമം. ശരണ്യ എന്നൊരുത്തി അവിടെ തല്ലുകൊണ്ട് വീണു കിടക്കുകയാണെന്ന് പോലും ചിന്തയില്ലാതെ അവർ സംസാരിക്കുന്നത് കേട്ട് ശരണ്യയ്ക്ക് വിറഞ്ഞു കയറി. ഉള്ളത് മുഴുവൻ നിന്റെ കുടുംബത്തിലോട്ട് തട്ടാൻ നിന്നാലേ ഞങ്ങളിവിടെ എന്തെടുത്ത് ബാക്കി കാലം കഴിക്കും? അല്ല പിന്നെ. സുനിലിനും ദേഷ്യം വന്നു. അല്ലട മോനെ, സർക്കാർ ഉദ്യോഗസ്ഥനല്ലേ, അപ്പോൾ ഇതൊക്കെ കൊടുത്താൽ മതിയാകുമോ? ഇന്ദിരക്കതായിരുന്നു സംശയം. കൊടുത്താൽ മതിയാകുമോ മതിയാകുമോ എന്ന് ചോദിക്കാൻ സ്വന്തമായി അധ്വാനിച്ചിട്ടുണ്ടാക്കിയതൊന്നുമല്ലല്ലോ. ഞാൻ അവരെ പറഞ്ഞ കാര്യങ്ങളൊക്കെ ധരിപ്പിച്ചിട്ടുണ്ട്, അത്രയൊക്കെ മതി. സുനിൽ പുച്ഛിച്ചു. വിനീത് അപ്പോഴേക്കും മുഖം വീർപ്പിച്ച് നിൽക്കുകയായിരുന്നു. ശരണ്യ അടിയുടെ ആഘാതത്തിൽ നിന്നും ഉയർന്നു വന്ന് പിന്നെയും സുനിലിന്റെ നേർക്ക് ചാടി. എൻ്റെ ഒരു തരി സ്വർണം പോലും ഞാൻ അവൾക്ക് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നില്ല. പെങ്ങളെ കെട്ടിക്കാൻ ഒരു നിവർത്തിയുമില്ലെങ്കിൽ പല തെരുവിലും കൊണ്ട് ഉപേക്ഷിക്ക്. അല്ലാതെ ഞാൻ കൊണ്ടുവന്ന സ്വർണം എടുത്തല്ല അവളെ കെട്ടിക്കേണ്ടത്. എൻ്റെ കൊക്കിന് ജീവനുണ്ടെങ്കിൽ ഞാൻ കൊണ്ടുവന്ന സ്വർണം ഞാൻ തരില്ല. സുനിലിൻ്റെ ഷർട്ടിന് പിടിച്ചുലച്ചുകൊണ്ട് ശരണ്യ പറഞ്ഞു. അപ്പോഴേക്കും സുനിലിൻ്റെ ദേഷ്യം ഉച്ചസ്ഥായിലെത്തിയിരുന്നു. എന്നാ പിന്നെ നിന്നെ കൊന്നിട്ട് നടത്താൻ വേടി. സുനിൽ അവളെ രൂക്ഷമായി നോക്കിക്കൊണ്ട് ചവിട്ടിക്കുലുക്കി പുറത്തേക്ക് പോയി. കയ്യിലൊരു കനത്ത ക്രിക്കറ്റ് ബാറ്റും എടുത്തുകൊണ്ടാണ് അവൻ വന്നത്. അത് കണ്ടതും ശരണ്യ അടിമുടി വിറച്ചുപോയി. യാതൊരു ദാക്ഷിണ്യവും കൂടാതെ ആ ബാറ്റ് ഉപയോഗിച്ച് അവൻ അവളെ പൊതിരെ തല്ലാൻ തുടങ്ങി. അയ്യോ, എന്നെ അടിക്കല്ലേ! ശരണ്യ ആർത്ത് നിലവിളിക്കുന്നുണ്ടായിരുന്നു. എന്നിട്ടും അവൻ ശരണ്യയെ കലിതീരും വരെ തല്ലിച്ചതച്ചു. കുറേ നേരം ഇന്ദിരയും വിനീതയും ക്രൂരമായ ആ വിനോദം കണ്ട് രസിച്ചു. തലങ്ങും വിലങ്ങുമെല്ലാം ശരണ്യ അടികിട്ടുന്നുണ്ടായിരുന്നു. തലയ്ക്ക് ശക്തമായ ഒരടി കിട്ടിയതോടുകൂടി അവൾ താഴേക്ക് വീണുപോയി. ഉടനെ തന്നെ ശരണ്യ ബോധരഹിതയായി. എന്നിട്ടും സുനിൽ കലിയടങ്ങാത്തതുപോലെ അവളെ തല്ലിക്കൊണ്ടിരിക്കുന്നത് കണ്ടപ്പോൾ ഇന്ദിര ഇടപെട്ടു.
മതിയടാ തല്ലി ചതച്ചത്, ഇനിയും തല്ലി ആ പെണ്ണ് ചത്തുപോകും. ഇന്ദിര അവൻ്റെ കയ്യിലിരുന്ന ബാറ്റ് വാങ്ങി മുറ്റത്തേക്ക് വലിച്ചെറിഞ്ഞു. സുനിൽ കിതയ്ക്കുന്നുണ്ടായിരുന്നു. ബോധം പോയ ശരണ്യയെ കാലിനൊരു തൊഴി കൂടി കൊടുത്തിട്ട് സുനിൽ മുറ്റത്തേക്ക് ഇറങ്ങിപ്പോയി. മതിയടി നിന്റെ അഭിനയം, എഴുന്നേൽക്കാൻ നോക്ക്, അവൻ പോയി. വിനീത ശരണ്യയെ നോക്കി ഉറക്കെ വിളിച്ചു പറഞ്ഞു. എന്നിട്ടും അവളുടെ ഭാഗത്തുനിന്നൊരു പ്രതികരണവുമില്ലാതെ വന്നപ്പോൾ വിനീത അമ്മയെ ഒന്ന് പാളി നോക്കി. ചത്തോടി ഈ ശവം. ഇന്ദിര കാലുകൊണ്ട് തന്നെ ശരണ്യയെ ഒന്ന് മറിച്ചിട്ടു. ശരണ്യ ഒരു കുലുക്കവുമില്ലാതെ കിടക്കുന്നത് കണ്ടപ്പോൾ അവർക്ക് ആദി കയറി. പെണ്ണിനെ കുറിച്ച് വെള്ളമെടുത്ത് അവളുടെ മുഖത്തേക്ക് തളിക്ക്, ഞാൻ പോയി ചെക്കനെ വിളിച്ചിട്ട് വരാം. ഇന്ദിര സുനിൽ പോയ വഴിയിൽ പാഞ്ഞു. എടാ, ആ പെണ്ണ് ചത്തെന്നാ തോന്നുന്നത്, നീയൊന്ന് വന്ന് നോക്കിക്കേ. ഇന്ദിര പറയുന്നത് കേട്ട് സുനിൽ അമ്പരന്ന് പോയി. അവർ പറയുന്നത് ആരെങ്കിലും കേട്ടോ എന്ന് ചുറ്റും നോക്കിക്കൊണ്ട് സുനിൽ ഉടനടി വീട്ടിലേക്ക് തന്നെ തിരിച്ചു കയറി. എത്ര വിളിച്ചിട്ടും എഴുന്നേറ്റില്ലല്ലോ ചേട്ടാ, എന്തോ കാര്യമായിട്ട് പറ്റിയിട്ടുണ്ട്. വിനീത ഗൗരവമായി പറയുന്നത് കേട്ടപ്പോൾ സുനിൽ ശരണ്യയുടെ തലയെടുത്ത് മടിയിലേക്ക് കിടത്തി. എന്നിട്ട് അവളുടെ കവിളിൽ മാറി മാറി അടിച്ചുകൊണ്ടിരുന്നു. എടി ശരണ്യ, എഴുന്നേൽക്ക്. പക്ഷേ എത്രയൊക്കെ കുലുക്കി വിളിച്ചിട്ടും ശരണ്യ എഴുന്നേൽക്കുന്നുണ്ടായിരുന്നില്ല. എടാ, വേഗം ആശുപത്രിയിലേക്ക് കൊണ്ടുപോകാം, വൈകിയ പ്രശ്നമാകും, പിന്നെ തലയ്ക്കാണ് അടികിട്ടിയിരിക്കുന്നത്, ഇപ്പോഴാണെങ്കിൽ ഇത്തിരിയെങ്കിലും ശ്വാസമുണ്ട്. ഇന്ദിര അഭിപ്രായപ്പെട്ടു. സുനിൽ പിന്നീടൊന്നും ആലോചിക്കാൻ നിന്നില്ല. അവളെയും പൊക്കി വലിച്ച് തൊട്ടടുത്തുള്ള ഓട്ടോയിൽ കയറ്റി ഒരു സ്വകാര്യ ആശുപത്രിയിലേക്ക് വിട്ടു. എന്താണ് പറ്റിയതെന്ന് ചോദിച്ചപ്പോൾ അവന് പെട്ടെന്ന് നുണയൊന്നും വായിൽ വന്നിരുന്നില്ല. ഡോക്ടർ സംശയാസ്പദമായി അവരെ നോക്കുന്നുണ്ടായിരുന്നു. എങ്കിലും അവർ ചികിത്സ നിഷേധിച്ചില്ല. പ്രാഥമിക ചികിത്സയെല്ലാം കൊടുത്ത് അവളെ ഒബ്സർവേഷൻ റൂമിലേക്ക് മാറ്റിയിരുന്നു. പക്ഷേ വിവരങ്ങളൊന്നും ഡോക്ടർ സുനിലിനെയും കുടുംബത്തെയും അറിയിക്കാൻ നിന്നില്ല. ശരണ്യയ്ക്ക് ബോധം വന്നപാടെ ഡോക്ടർ അവളോട് തിരക്കി. എന്താണ് ഉണ്ടായത്? എങ്ങനെയാണ് കുട്ടിയുടെ ബോധം പോയത്? എല്ലാം വിശദമായി പറയൂ. ഡോക്ടർ ചോദിച്ചപ്പോഴേക്കും ശരണ്യ ആർത്തു നിലവിളിച്ചു കരയാൻ തുടങ്ങി. ആദ്യം ഡോക്ടർ അമ്പരന്ന് പോയി. പിന്നീട് വിശദമായി ഡോക്ടർ അവളെ കേട്ടു. ഗാർഹിക പീഡനമാണ് നടന്നത് എന്നറിഞ്ഞതോടെ ഡോക്ടർ പോലീസിനെ വിളിക്കാൻ നിർബന്ധിതരായി. പോലീസ് വന്നപ്പോൾ തന്നെ ആദ്യം ഡോക്ടർ കാണിച്ചു കൊടുത്ത ശരണ്യയെയാണ്. അവളുടെ വിശദമായ മൊഴിയെടുത്തതിനു ശേഷം പോലീസ് പുറത്തു നിൽക്കുന്ന സുനിലിന്റെയും കുടുംബത്തിന്റെയും അടുത്തെത്തി. മുഖമടച്ചൊരു ഒരടിയായിരുന്നു ആദ്യം പോലീസ് ഉദ്യോഗസ്ഥൻ സുനിലിന് കൊടുത്തത്. ഇതെന്താ സാറേ, വെറുതെ നിൽക്കുന്നവരെ തല്ലുന്നോ? വെള്ളരിക്ക പട്ടണമാണോ ഇത്? മുഖത്ത് കൈവച്ച് ഞെട്ടലോടെ സുനിൽ പോലീസിന്റെ നേർക്ക് ചീറി. ഗാർഹിക പീഡനമാണ് മോനെ, എത്ര വർഷം അഴിയെണ്ണാമെന്ന് FIR ഇട്ടിട്ട് പറയാൻ കേട്ടോ. ഇപ്പോ സ്റ്റേഷനിലേക്ക് നടക്കടാ. ഒരടി കൂടെ മുഖമടച്ചു കൊടുത്തിട്ട് പോലീസുകാരൻ അലറി. സുനിലിനെയും കുടുംബത്തെയും പോലീസ് കൊണ്ടുപോകുന്നത് ശരണ്യ കണ്ടു നിന്നു. അപ്പോഴും സുനിൽ ജീപ്പിലിരുന്ന് അവളെ പകയോടെ നോക്കുന്നുണ്ടായിരുന്നു. വണ്ടി എങ്ങാൻ വിളിച്ചു തരണോ? എങ്ങോട്ടാ പോകേണ്ടതെന്ന്? വീട്ടിലേക്ക് പോകുകയാണോ?
ഒരു വനിതാ പോലീസിനെ അവൾ എങ്ങോട്ടേക്കാണ് പോകേണ്ടതെന്നെല്ലാം ചോദിച്ചറിയാൻ വേണ്ടി നിർത്തിയിരുന്നു. ശരണി സത്യഭാമയുടെ വീടിൻ്റെ സ്ഥലവും അഡ്രസ്സുമെല്ലാം പറഞ്ഞു കൊടുത്തപ്പോൾ ഒരു ഓട്ടോ വിളിച്ച് വനിതാ പോലീസ് തന്നെ അങ്ങോട്ടേക്ക് അവളെ ആക്കി കൊടുത്തു. കോളിംഗ് ബെല്ലടിച്ച് പുറത്ത് കാത്തിരുന്ന ശരണ്യ വീട്ടിലെങ്ങനെ മുഖം കാണിക്കുമെന്നോർത്തായിരുന്നു വിഷമിച്ചത്. വാതിൽ തുറന്ന് സത്യഭാമ അവളെ കണ്ടതും ഞെട്ടി. നെറ്റിയിൽ ഒരു വലിയ കെട്ടും ശരീരം മുഴുവൻ തല്ലി ചതച്ച പാടുകളും. മോളെ! സത്യഭാമ പാഞ്ഞടുത്ത് വന്നപ്പോഴേക്കും ശരണ്യ അവരെ കെട്ടിപ്പിടിച്ച് കരയാൻ ആരംഭിച്ചിരുന്നു. നടന്നെല്ലാ കാര്യങ്ങളും പദം പറഞ്ഞ് കരയുമ്പോഴും ശരണ്യ തളർന്നു പോയി. ആ സ്വർണം അതൊക്കെയും പോയി അമ്മേ. കേസായി കഴിഞ്ഞ പോലീസ് അതൊക്കെ തിരിച്ചു തരും. ഞാനൊക്കെ അമ്മയ്ക്ക് തന്നെ തിരിച്ചു തന്നേക്കാം. എന്നോട് ക്ഷമിക്കണേ അമ്മേ. ആ സ്വർണമൊന്നും നമുക്ക് അർഹതപ്പെട്ടതല്ല മോളെ. അത് തിരികെ കിട്ടിയാൽ തന്നെ നമുക്കൊന്നെങ്കിൽ അത് നിദ്ര മോളെ ഏൽപ്പിക്കണം, അല്ലെങ്കിൽ ഏതെങ്കിലും പാവപ്പെട്ട പെൺകുട്ടികളുടെ കല്യാണമോ മറ്റോ നടത്താൻ വേണ്ടി അത് ഉപകരിക്കണം. സത്യഭാമ പറയുന്നതെല്ലാം കണ്ണുനീരോടെ ശരണ്യ കേട്ടുനിന്നു. അവൾക്കപ്പോൾ സ്വർണത്തേക്കാൾ പണത്തേക്കാളും വലുതൊത്തിരി മനസ്സമാധാനമായിരുന്നു എന്ന് തോന്നി. ഇനിയൊരിക്കലും സ്വാർത്ഥതയുടെ പിറകെ പോകരുതെന്ന് ഉപദേശിച്ചുകൊണ്ടാണ് സത്യഭാമ അവളെ വീട്ടിനകത്തേക്ക് കയറ്റിയത്. സ്വസ്ഥമായ ഒരു ജീവിതം മാത്രമായിരുന്നു അവളുടെ മനസ്സിലപ്പോൾ ഉണ്ടായിരുന്നത്.